മൈനാഗപ്പള്ളി എസ്.കെ സ്പോർട്സ് ഹബിൽ നടന്നു വന്ന ഫുട്ബോൾ മത്സരം സമാപിച്ചു. ഫൈനലിൽ ഇരവിപുരം ബ്ലൂ സ്കൈ വിജയിച്ചു.
മൈനാഗപ്പള്ളി എസ്.കെ സ്പോർട്സ് ഹബിലാണ് അണ്ടർ 20 ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. 16 ടീമുകളാണ് ഒറ്റ ദിവസമായി നടത്തിയ ഫുട്ബോൾ ടൂർണമെന്റിൽ പങ്കെടുത്തത്. ഫൈനൽ മത്സരത്തിൽ ആൽഫ ഫുട്ബോൾ ക്ലബ്ബ് ശാസ്താംകോട്ടയെ ഇരവിപുരം ബ്ലൂ സ്കൈ പരാജയപ്പെടുത്തി. 6-2-നാണ് ബ്ലൂ സ്കൈ ഇരവിപുരം വിജയിച്ചത്. ഒന്നാം സമ്മാനം നേടിയ ടീമിന് 4000 രൂപയും ട്രോഫിയും സമ്മാനമായി നൽകി. റണ്ണറപ്പിന് 2000 രൂപയും ട്രോഫിയുമായിരുന്നു സമ്മാനം.
പിന്നെ ഇനിയും ടൂർണമെൻറ്റുകൾ വലിയ നല്ല രീതിയിൽ നടത്തണമെന്ന് ഞങ്ങൾക്ക് പ്ലാനുണ്ട്. സ്പെയിൻ ക്ലബ്ബിൽ കളിക്കുന്ന വിച്ചു ഞങ്ങളുടെ ടർഫിലാണ്.
Best player, best goal keeper, best defender എന്നീ പുരസ്കാരങ്ങളും സമ്മാനിച്ചു.
ടൂർണമെൻറ്റ് നല്ലൊരു ടൂർണമെൻറ്റാണ്. പിന്നെ ഈ ടർഫ് നമുക്ക് റെഡിയാക്കി തന്ന ഉല്ലാസ് സോമന്, അതേപോലെ ഓണറായ നമ്മുടെ സാറിന് ഒരുപാട് നന്ദിയുണ്ട്.
News bureau, Sasthamkotta.